ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Earth Roots-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മളൊന്ന് ചൂണ്ടിടാനായിട്ടൊരു പ്ലാൻ ചെയ്തിരിക്കട്ടോ. അപ്പോൾ നമ്മളവിടെ പത്ത് രൂപയ്ക്ക് കിട്ടുന്നൊരു ഇതാണ്, സെറ്റാണ് ചൂണ്ടയുടെ. അപ്പോൾ അതിനകത്ത് കണ്ടറിയാം, നാല് കുളത്ത്, ഒരു ചെറിയത് ഈയത്തിൻ്റെ കട്ട, അത്യാവശ്യം ടാങ്കീസ്, പിന്നെ ഒരു മയിൽപ്പീലിയുടെ കഷ്ണം, ഇത്ര സാധനങ്ങളായിട്ട് അതിനകത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സൈസ് ഉള്ള ചൂണ്ടെടുക്കാം. ഇവിടെ കൂടുതലിപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് മറ്റേ കരിപ്പിടി, അനാബസ് ആ ഐറ്റം കേട്ടോ. നമ്മുടെ കരിപ്പിടി എന്നുള്ളതിന് കുറേ പേരുകളുണ്ട് കേട്ടോ മീൻ. അപ്പോൾ അതാണ്. അപ്പോൾ നമുക്കൊന്ന് ചൂണ്ടൊന്ന് സെറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇത് സാധാ ഒരു ഇതാണ് കേട്ടോ, റോഡാണ്. അപ്പോൾ അതിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ലൂക്കാനഡയാണ്. അപ്പോൾ ആദ്യം നമുക്ക് കുളത്ത് കെട്ടാൻ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആ കുളത്തിൻ്റെ ആ റൗണ്ട് ഭാഗം ഉണ്ടല്ലോ, അതിൽ കൂടെ ടാങ്കീസ് പുറത്തേക്ക് എടുത്തിട്ട് ഒന്ന് മടക്കുക. മടക്കിയതിന് ശേഷം ആ മടക്കിയ ടാങ്കീസിൻ്റെ ഒന്ന് കൈ ജസ്റ്റ് അങ്ങനെ പിടിക്കുക, റൗണ്ട് ചെയ്തിട്ട്. പിന്നെ ആ മടക്കിന് ആ കൈ പിടിച്ചതിൻ്റെ കൂടെ തൊട്ടൊരു അഞ്ച് ചുറ്റ്, അഞ്ചോ ആറോ എത്ര വേണമെങ്കിലും ചുറ്റാം നമുക്ക്. കണ്ടോ, ഇപ്പം മനസ്സിലായില്ലേ? ആ കൈ അങ്ങനെ വെച്ചതിന് ശേഷം കണ്ടില്ല ആ റൗണ്ട് അവിടെ പിടിച്ചിട്ട് ഒരു ആറ് ചുറ്റ് അല്ലെങ്കിൽ ഒരു ഏഴ് ചുറ്റ് നന്നായിട്ട് ചുറ്റുക. സ്ലോ പതിയെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ വീഡിയോ. അപ്പോൾ ഇനി കെട്ടാനറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ച് എളുപ്പമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇതിൽ കൂടി ചേർത്തത്. ഇപ്പം നമുക്ക് മറ്റേ വലിയ ഫിഷിങ് ഇത് റീലും ഇതൊക്കെ വേണമെന്ന് അങ്ങനെയല്ല, സാധാരണ ചൂണ്ട കെട്ടിയവന് ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു ഇത് കേട്ടോ. മറ്റേതും നമ്മൾ മീൻപിടുത്തത്തിൻ്റെ ഒരു ഭാഗമാണ്. കൂടുതൽ മീൻ കിട്ടാനൊക്കെ ആയിട്ടാണ് പുതിയ പുതിയ ടെക്നിക്കുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതേ കണ്ടോ, ഇങ്ങനെ അതിന് ഓപ്പോസിറ്റ് സൈഡിലുള്ള ഇത് പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ ഈ നൂല് അവിടെ ഒന്ന് കറക്റ്റ് ടൈറ്റായിട്ട് കണ്ടോ, നല്ല സൂപ്പർ കെട്ട്. അല്ലാതെ നമ്മൾ ഈ പണ്ടൊക്കെ പണ്ടൊക്കെ ഒന്നും എനിക്ക് ഇങ്ങനെ ഇതുപോലെ കെട്ടണമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ കുറേ കെട്ട് അവിടെ ഇവിടെയൊക്കെ കെട്ടി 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 അവസാനം എന്നിട്ടും ചിലപ്പോൾ ചൂണ്ട ഊരിപ്പോവും. അപ്പോൾ ഉണ്ട്, ഇത് വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ നല്ല ടൈറ്റായിട്ട് അവിടെ കിടന്നോളൂ. എത്ര മീൻ വലിച്ച് അങ്ങനെ പൊട്ടിപ്പോകാൻ വെച്ചാൽ ഉടക്ക് അങ്ങനെയൊക്കെ പെട്ട് കഴിഞ്ഞാൽ മാത്രമേ പൊട്ടിപ്പോവുള്ളൂ കേട്ടോ. എന്നിട്ട് ബാക്കി നിൽക്കണ നൂല് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കുക. ഉരുക്കി കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ സെറ്റാണ്. പിന്നെ ഈ കുളത്ത് കണ്ടോ, കറക്റ്റ് താഴേക്ക് ഇങ്ങനെ ഹാങ്ങായ പോലെ കിടക്കും. ഇനി മറ്റേ പൊന്തി പൊന്തിയെന്ന് ഇവിടെ പറയുന്നത്. അപ്പോൾ അതായത് മീൻ കൊത്തുമ്പോൾ നമുക്കറിയാൻ വേണ്ടിയിട്ടുള്ള ഇത്. അപ്പോൾ അത് നമ്മൾ നമുക്ക് ഇടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ ആഴം അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മളതിനെ ഈ ടാങ്കീസിനെ വെറുതെ മടക്കുക. വെറുതെ മടക്കിയിട്ട് ഉള്ളിക്കൂടെ കൈയിട്ടിട്ട് ഒരു സൈഡിലെ നൂല് പിടിച്ച് പുറത്തേക്ക് വലിക്കുക. ആ പുറത്തേക്ക് വലിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഇത് എന്താ പറയുക, ഒരു കെട്ട് പോലെ വരും. ആ കെട്ട് വരുന്നതിൻ്റെ ഉള്ളിലല്ല, അതിൻ്റെ പുറത്തെ ഭാഗത്ത് ഈ ടാങ്കീസ് വെച്ചിട്ട്, അല്ല സോറി, ഈ പൊങ്ങി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുക ആ മറ്റേത്. അപ്പോൾ ടാങ്കീസ് രണ്ട് സൈഡിലേക്ക് വലിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല ടൈറ്റായി അവിടെ കിടന്നോളും. അപ്പം പിന്നെ നമുക്കത് വേണ്ട വേറെ സ്ഥലത്തേക്ക് മാറ്റണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് അത് പതിയെ ലൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഊരി വരും. അത് വേറെ പൊക്കിയിടണമെങ്കിൽ പൊക്കി ആ സൈഡിലേക്ക് ഇട്ടിട്ട് ഈ ടാങ്കീസ് നന്നായിട്ട് വലിച്ചാൽ മതി. അപ്പോൾ ആ ആ നൂലിലൊരു കെട്ടും വരുന്നില്ല, ഇതൊന്നും വരില്ല. പിന്നെ ചിലർ മറ്റേ ടാങ്കീസ് കൊണ്ട് തന്നെ അത് നന്നായിട്ട് ടൈ ചെയ്ത് വെച്ചിട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
പക്ഷെ ഇത് സിം ഇതാണ് നമുക്ക് ഇപ്പോൾ അതും ചിലപ്പോൾ ലൂസായി കഴിഞ്ഞാൽ അത് നമ്മൾ അറിയില്ല വലിച്ചു പോകുന്നത്. അപ്പോൾ ഇനി നമ്മളിത് ഉപയോഗിക്കുന്ന ചാടന കേട്ടോ. ഇവനാണ് നമ്മുടെ മെയിൻ ഐറ്റം. ഇവ ഇഷ്ടം പോലെ നമ്മുടെ അവിടെ പുല്ലിൽ ചൂണ്ടയിടാൻ പോണവർക്ക് അറിയാൻ പറ്റും, പുല്ലിൽ ഇങ്ങനെ കാലുകൾ ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്മാരിങ്ങനെ കുറേ പുറത്തേക്ക് വരും. അതിൻ്റെ റിസൾട്ട് നല്ല അടിപൊളി കേട്ടോ. ഇവൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളി റിസൾട്ട്, മീൻ പെട്ടെന്നടിക്കും. അപ്പോൾ പക്ഷേ അതിൻ്റെ കാലുകൾ ചെറിയ പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾ കാല് ചിലപ്പോൾ ഊരിക്കളയാറുണ്ട്. ആ കാലല്ലെങ്കിൽ ചില മീൻ കാലുമ്മ മാത്രം വേണ്ട, ആദ്യത്തെ മീൻ തന്നെ ഇവിടെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ കാല് നമ്മൾ ഊരിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സിമ്പിളായിട്ട് വന്ന് അടിച്ചോളും. നമ്മൾ പിന്നെ ഈ മണ്ണിര പുറത്ത് ഇതൊന്നും ചെയ്യണ്ട. അപ്പോൾ ദേ ഇപ്പം ഇന്ന് കിട്ടുന്ന മീനുകളൊക്കെ ദേ അതിൽ നിന്ന് ഇങ്ങനെ പിടയ്ക്കുന്ന കേട്ടോ. എല്ലാം ഒരേ ഇതാണ്. ചിലത് കുറച്ച് വലിപ്പമുള്ളത് കിട്ടുന്നുണ്ട്, ബാക്കിയെല്ലാം സാധാരണ സൈസുള്ള മീനുകളൊക്കെ ആയിട്ടാണ് കിട്ടുന്നത്. നമ്മൾ ഇവരൊക്കെ ഒന്നും ഇപ്പോൾ കൊല്ലില്ല കേട്ടോ. ഇവരൊക്കെ നമ്മൾ ടാങ്കിലിടാണ്. അതൊരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. നമ്മളിവിടെ വലിയ ടാങ്കുണ്ട്. അപ്പോൾ അതിനകത്ത് ഇട്ടിട്ട് ഒരു എന്താ പറയുക രണ്ട് മീറ്ററോളം താഴ്ചയുള്ള ഒരു ടാങ്കുണ്ട്, ഒരു മീറ്ററോളം ഇതുള്ളത്. അപ്പോൾ അതിനകത്താണ് ഇട്ടിരിക്കുന്നത്. അത് തീ ഫുഡ് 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 കൊടുക്കുന്നുണ്ട്. ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് വന്ന് കഴിച്ചോളും. അവർക്കങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. ചിലപ്പോൾ ചോറും മറ്റും കൊടുത്താൽ അവരെ അത് കഴിക്കും. ഇവിടെ മുമ്പ് വേറെ മീനുണ്ടായിരുന്നപ്പോൾ നമ്മൾ ഗ്രോവലിൻ്റെ വലിയ ഫീഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫീഡ് തന്നെ കൊടുക്കണം. അപ്പോൾ ഇതിൽ ചെറിയവരെ കിട്ടിയാൽ ചിലപ്പോൾ കണ്ണിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളവരെ തിരിച്ചവിടെ വിടില്ല. അപ്പോൾ അവരും നമ്മളിതിനെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ വളർത്താൻ വേണ്ടി ഇടും ഇടും കേട്ടോ. അപ്പോൾ മീൻപിടുത്തം നമുക്കൊരു ടൈം പാസ്സാണ്, ഒരു ഹരമാണ്. അതുപോലെ തന്നെ നമുക്ക് കറി വയ്ക്കാനായിട്ട് മീൻ വേണമെന്നുണ്ടെങ്കിൽ വറുത്ത് അടിക്കാനുള്ള മീനും കിട്ടുകയും ചെയ്യും. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു രസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്കൊക്കെ പങ്കെടുക്കുക എന്നൊക്കെ പറയാമല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ഇതാട്ടോ, അവിടെ നിന്ന് തന്നെയാണ് ഇത്ര അധികം ഇത്. ഇത് നല്ല അത്യാവശ്യം സൈസുള്ള ഒരു ഇതാട്ടോ കിട്ടിയത്. അപ്പോൾ ഇങ്ങനെയുള്ള പാടങ്ങളുടെ ഇതിലൊക്കെ ഇഷ്ടംപോലെ മീനുകളിങ്ങനെ കിടപ്പുണ്ട്. നമുക്കത് ഭാഗ്യമുണ്ടെങ്കിലൊക്കെ കിട്ടുന്നുള്ളൂ. ചിലപ്പോൾ ഭാഗ്യത്തിനനുസരിച്ച് കിട്ടും. ചില ദിവസം ചില ദിവസം മീൻ ചൂണ്ടിടാൻ പോയി കഴിഞ്ഞാൽ ഒരു ഒന്നും കിട്ടില്ല, വെറുതെ നിന്നിട്ട് തിരിച്ചു വരേണ്ടി വരും. അപ്പം അങ്ങനെ കിട്ടിയ മീനുകളൊക്കെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ചാടൻ, അതിന് ഇവിടെ പച്ചച്ചാടൻ പച്ചക്കുതിര എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൻ്റെ റിസൾട്ട് നല്ല അടിപൊളി റിസൾട്ടാട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ചെറിയൊരു മീൻപിടുത്ത വിശേഷങ്ങളൊക്കെ. അപ്പോൾ അതേ ഇത്രയൊക്കെയാണ് മീൻ കിട്ടിയത്. ഇതൊരു ബ്രാൽച്ചോട്ടനാട്ടോ. പക്ഷെ അവനോട് പെട്ടിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ അതിനെ ഇത് ഹുക്ക് ശരിക്കും വിഴുങ്ങിപ്പോയി. പിന്നെ അതല്ല, ഈ പുല്ലിൻ്റെ ഇടയിലേക്ക് ഇവന്മാർ വലിച്ചിട്ട് പോയാലും പ്രശ്നങ്ങളാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും നമ്മുടെ മീൻ.